വളാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ 78മത് സ്വാതന്ത്ര്യ ദിനം സമുചിതമായി ആഘോഷിച്ചു. കോൺഗ്രസ് ഭവനിൽ രാവിലെ 9 മണിക്ക് മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ പതാക ഉയർത്തി.
ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് വളാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളും നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം നമ്മുടെ നേതാക്കന്മാർ അവരുടെ ജീവൻ പണയപ്പെടുത്തി നേടിയെടുത്ത സ്വാതന്ത്ര്യം ഇന്ന് വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. വർഗീയ ശക്തികൾ ഇന്ത്യയുടെ അഖണ്ഡത തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി പോകുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വർത്തമാനകാലത്തിൽ അതിന്റേതായ പ്രാധാന്യത്തോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് എന്ത് വില കൊടുത്തും ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുമെന്ന് ഈ അവസരത്തിൽ വളാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞ എടുത്തുകൊണ്ട്.
മുഹമ്മദ് പാറയിൽ, കെ വി ഉണ്ണികൃഷ്ണൻ, നൌഫൽ പാലാറ, റംല മുഹമ്മദ്, അജേഷ് പാട്ടേരി, രാജേഷ് കാർത്തല, P Bhakthavatsalan, P Muhammad Ali, N Ali, Shababu Akkarath, Bappu Pandikasala, Habeeb, V T Mustafa, Karunakumar, Sasi, Rauf Moochikkal, Painkal Asi, Beerappa, Muhammad Ali, Mubasheer, Subitha Rajan, Deepthi Shailesh, Rahmath, Alavikutty, Razak, Praveen, Kumaran Pacheri, Akka Kavumpuram, Appu തുടങ്ങിയവർ പങ്കെടുത്തു. പതാക ഉയർത്തലിനു ശേഷം മണ്ഡലത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശയാത്ര നടത്തി. News desk, Valanchery Online.